Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബോട്ടോക്സ് ഫേസ് ജെല്ലാണ്. 100% നാച്ചുറലായിട്ടുള്ള ഒരു അടിപൊളി ബോട്ടോക്സ് ഫേസ് ജെല്ലാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളികളും വരകളും ഒക്കെ കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനായിട്ട് സഹായിക്കും. പിന്നെ നിറം വയ്ക്കാനും പാടുകൾ മാറാനും സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ നിലനിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒരു ജെല്ലാണിത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേസ് ജെല്ല് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡിന് മലയാളത്തിൽ ചണവിത്ത് എന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് ആയുർവേദ കടകളിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. ചിലർക്കൊന്നും ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇതെന്താണെന്ന് മനസ്സിലാവാത്തവരുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടോക്സിൻ്റെ ഈ ഒരു ജെല്ല് ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഫ്ലാക്സ് സീഡൊക്കെ തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് സാധാരണ കറിയിലിടുന്ന മഞ്ഞൾ വേണമെങ്കിലും എടുക്കാം. കസ്തൂരി മഞ്ഞളായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഗ്രീൻ ടീ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രീൻ ടീ എടുത്ത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഗ്രീൻ ടീയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലാക്സ് സീഡിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിലെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും അതുവഴി നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മളിതിലേക്ക് കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറിക്കിട്ടാനും അതുപോലെ തന്നെ പിമ്പിൾസ് വരാതിരിക്കാനും ഒക്കെ സഹായിക്കും. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചാൽ മതി. എന്നിട്ടൊരു കുറുകിയിട്ട് പശയുടെ പരുവായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഉടനെ തന്നെ അരിച്ചെടുക്കാം. തണുക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് നന്നായിട്ട് കുക്ക് ചെയ്ത ശേഷം ഉടനെ തന്നെ അരിച്ചെടുക്കുകയാണ്.
അപ്പോൾ അരിച്ചെടുത്ത ശേഷം കുറച്ച് സമയം ഇത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തണുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി കുറച്ച് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ സ്കിന്നിന് വെളിച്ചെണ്ണയൊക്കെ സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ആൽമണ്ട് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആൽമണ്ട് ഓയിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനും ഡ്രൈ ആകാതിരിക്കാനും പ്രത്യേകിച്ചും ഈ ഒരു വിൻ്റർ സീസണിലൊക്കെ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നനവില്ലാത്തൊരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച വരെയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഈ ജെല്ല് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏറ്റവും നല്ലത് രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം ഈ ഒരു ജെല്ല് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്കിന്നിലേക്ക് നന്നായിട്ട് തന്നെ അബ്സോർബ് ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. ഒന്നുകിൽ ഒരു മണിക്കൂർ വരെ വെക്കാം, അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അല്ലാന്നുണ്ടെങ്കിൽ നൈറ്റ് ഫുള്ളായിട്ട് നിങ്ങൾക്കിത് വെച്ചിട്ട് പിന്നെ രാവിലെ കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെയും യൂസ് ചെയ്യാം. ഏറ്റവും നല്ല റിസൾട്ട് വേഗം കിട്ടാൻ രാത്രി വെച്ചിട്ട് രാവിലെ കഴുകുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ജെല്ല് യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ചുളിവുകളും വരകളും ഒക്കെ പോയിട്ട് സ്കിന്ന് നല്ല ചെറുപ്പമായിട്ടിരിക്കാനും നിറം വയ്ക്കാനും പാടുകൾ മാറാനും ഒക്കെ സഹായിക്കുന്നതാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.